Hello guys, welcome back to my YouTube channel. കഴിഞ്ഞ ഏപ്രിൽ 17-ാം തീയതി ആയിരുന്നു എന്നെ അഡ്മിറ്റ് ആക്കിയത്. അഡ്മിറ്റാക്കി എല്ലാം വന്ന സമയത്ത് രാവിലെ ചെന്നതാണ്. പ്രൊസീജിയർ എല്ലാം കഴിഞ്ഞപ്പം ഏകദേശം വൈകിട്ടായി. അങ്ങനെ ഞാനും നൻസേട്ടനും അമ്മയും ഉണ്ടായിരുന്നു. അങ്ങനെ ഞാനും അമ്മയും കൂടെ വാർഡിലോട്ട് മാറി, കാരണം പെണ്ണുങ്ങൾക്ക് നിൽക്കാൻ പറ്റത്തുള്ളൂ, അതറിയാമായിരിക്കുമല്ലോ. അങ്ങനെ വൈകിട്ടായപ്പോൾ എനിക്ക് ഭയങ്കര വിശപ്പായി. അവിടുത്തെ ഡൈനിങ് ഹാളിൽ ചെന്നാൽ നമുക്ക് ഫുഡൊക്കെ കഴിക്കാൻ പറ്റുള്ളൂ. അങ്ങനെ എനിക്ക് ചിക്കൻ ബിരിയാണിയൊക്കെ മേടിച്ചുകൊണ്ട് വന്നു. അങ്ങനെ ഞാനത് കഴിച്ചു ഭയങ്കര ഹാപ്പി ആയിട്ട്. അങ്ങനെ 18-ാം തീയതി കഴിഞ്ഞു 19-ാം തീയതി ആയപ്പോൾ എന്നെ ഡെലിവറിക്ക് കയറ്റി. ഏകദേശം 10 മണിക്കൂർ നോർമൽ പെയിൻ ഞാൻ അനുഭവിച്ചു. പിന്നെ കുറേ കോംപ്ലിക്കേറ്റഡ് ആയപ്പം സിസേറിയൻ ചെയ്യേണ്ടി വന്നു. അതിൻ്റെ ഒരു ഡീറ്റെയിൽ വീഡിയോ ഞാൻ പിന്നെ ചെയ്യാം. അപ്പോൾ അവസാനം എൻ്റെ കുഞ്ഞുമോനെ എൻ്റെ കയ്യിൽ കിട്ടി, എൻ്റെ ചെക്കനെ എൻ്റെ കയ്യിൽ കിട്ടി. എത്ര വേദന തിന്നെന്ന് പറഞ്ഞാലും ആ ഒരു നിമിഷം എന്ന് പറഞ്ഞാൽ എനിക്കൊരിക്കലും മറക്കാൻ പറ്റാത്ത ഒരു നിമിഷം. കാരണം കേട്ടിട്ടുണ്ട്, അനുഭവിച്ചറിയാന്ന് പറഞ്ഞാൽ അത് വേറൊരു കാര്യമാണല്ലോ. അതേപോലെ എൻ്റെ അമ്മ, നമ്മളിപ്പോൾ എത്രത്തോളം അമ്മയുടെ കുറേ സ്റ്റാറ്റസും കാര്യങ്ങളൊക്കെ ഇടുമെങ്കിലും ശരിക്കും നമ്മുടെ അമ്മ എന്താണെന്ന് അറിഞ്ഞു പോകുന്നൊരു നിമിഷം തന്നെയായിരുന്നു എനിക്കത്, എന്നെ സംബന്ധിച്ച്. കാരണം എന്താ പറയുന്നത്, സിസേറിയൻ ആയിരുന്നു, എന്നിട്ടും അതൊരു വേദന അല്ല എന്ന് പറയുന്ന കുറച്ച് ആളുകളുണ്ട്. പക്ഷെ അങ്ങനെയല്ല, സിസേറിയനും നോർമൽ പെയിനും രണ്ടും കൂടെ ഒരുമിച്ച് അനുഭവിച്ചൊരു വ്യക്തി എന്ന നിലയ്ക്ക് രണ്ടും അതിൻ്റേതായിട്ട് പെയിനും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അങ്ങനെ എല്ലാ പെയിനുകൾക്കൊടുവിലും ഞാനും എൻ്റെ മോനെ കൊണ്ട് എൻ്റെ വീട്ടിലെത്തി. വീട്ടിൽ വന്ന ഒരു സന്തോഷമുണ്ട്. എന്നിരുന്നാലും പെയിനും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ മോൻ്റെ മുഖം കാണുമ്പം അതിനൊരു ആശ്വാസവും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അത് വെറുതെ പറയുന്നതല്ല, അനുഭവിച്ചറിഞ്ഞുകൊണ്ട് മാത്രം പറയുന്നതാണ്. അങ്ങനെ ഞാൻ പതിയെ ഇറങ്ങി. അച്ഛനും അമ്മയും എല്ലാം അകത്ത് ഇരിപ്പുണ്ട് അവർ. അങ്ങനെ നൻചേട്ടൻ ഡോറൊക്കെ തുറന്ന് തന്ന് ഞാൻ പതിയെ ഇറങ്ങുവാണ്. കാരണം നമ്മൾ പ്രഗ്നൻ്റ് ആകുമ്പോൾ അമ്മയാവുമെന്ന് പറയുമല്ലേ, പക്ഷേ ശരിക്കും നമ്മുടെ കുഞ്ഞിനെ കൈ കിട്ടുമ്പോഴാണ് നമ്മൾ എന്താണ് അമ്മ, ആ രണ്ട് വാക്കിൻ്റെ ഒരു വില നമ്മൾ മനസ്സിലാക്കുന്നത്. അങ്ങനെ ഞാൻ എൻ്റെ കുഞ്ഞിനെയും കൊണ്ട് വീട്ടിലോട്ട് കയറുവാണ്. അപ്പം എല്ലാ കണ്ണുകളും പോട്ടെ എന്ന് പറഞ്ഞ് അമ്മ ഉഴിഞ്ഞിടുകയാണ്. ഇനിയും ഇതിനെക്കുറിച്ച് കുറേ കാര്യങ്ങൾ നിങ്ങളോട്ട് ഷെയർ ചെയ്യാനുണ്ട്. അപ്പം ഞാനൊന്ന് റിക്കവറായിട്ട് വരുന്നത് വരെ നിങ്ങളെല്ലാവരും ഒന്ന് വെയിറ്റ് ചെയ്യണം. കുറച്ച് പേര് കുറേ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ചോദിച്ചുകൊണ്ട് മാത്രമാണ് ഞാനൊരു ചെറിയ മിനി വ്ളോഗായിട്ട് ഇട്ടത്. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.